പെരിന്തൽമണ്ണയിലെ മലബാർ എക്സ്പോ പ്രദർശനം കാണാനെത്തുന്നവരുടെ തിരക്ക് കൂടി. ലോകപ്രസിദ്ധമായ ലണ്ടൻ ബ്രിഡ്ജ് ഉൾപ്പെടെ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി കൗതുകവും സാഹസികവും നിറഞ്ഞ വിസ്മയ കാഴ്ചകളാണ് മലബാർ എക്സ്പോയിൽ പ്രദർശിപ്പിക്കുന്നത്. പ്രദർശനം മെയ് 28 വരെ നീണ്ടുനിൽക്കും.
അത്ഭുത കാഴ്ചകളുടെ പ്രദർശനമൊരുക്കി പാലക്കാട് DJ amusement കമ്പനിയുടെ മലബാർ എക്സ്പോ പെരിന്തൽമണ്ണയിൽ പ്രദർശനം തുടരുകയാണ്. മാനത്തുമംഗലം ബൈപ്പാസ് റോഡിലാണ് മലബാർ എക്സ്പോയുടെ പ്രദർശനം. വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ് പ്രദർശന നഗരിയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ലണ്ടൻ ബ്രിഡ്ജിന്റെ മാതൃകയും പ്രവേശന കവാടവും ആരെയും അതിശയിപ്പിക്കുന്ന മറ്റ് കാഴ്ചകൾ കാണാനും എത്തുന്നവരുടെ തിരക്ക് കൂടി. ആധുനിക സാങ്കേതിക സംവിധാന മികവിൽ റോബോട്ടുകൾ, കൂറ്റൻ ദിനോസർ, ഹോളിവുഡ് സിനിമയായ അവതാറിലെ പക്ഷി, മറ്റ് വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും രൂപങ്ങളുമെല്ലാം ആരെയും ഉല്ലസിപ്പിക്കുന്ന കാഴ്ചകളാണ്. മരണക്കിണറിലെ സാഹസിക അഭ്യാസ പ്രകടനങ്ങൾ കാണുന്നവരും അമ്യൂസ്മെന്റ് പാർക്കിലെ വിവിധ റൈഡുകളിൽ ദിവസവും കയറുന്നതും നിരവധി പേരാണ്. പ്രദർശന കൂടാരത്തിനകത്ത് ഒരുക്കിയ ആർട്ട് മ്യൂസിയവും ഫോട്ടോ ഗാലറിയും അനേകം പേരെയാണ് ആകർഷിക്കുന്നത്. എല്ലാം കൊണ്ടും വിനോദവും കൗതുകവും സാഹസികതയും നിറഞ്ഞതാണ് മലബാർ എക്സ്പോ. വ്യാപാര സ്റ്റാളുകളും ഫുഡ് കോർട്ടും പ്രവർത്തിക്കുന്നുണ്ട്. പ്രദർശനം മെയ് 28 വരെ നീണ്ടുനിൽക്കും.